ഇന്ത്യ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് അടിമകളാക്കാനാണ് ഇന്ത്യ രാജ്യത്തെ കോടിക്കണക്കിന് തൊഴിലാളികളെ അവർ ഈ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
പുഴയിൽ അടിഞ്ഞുകൂടിയ മണൽ നിർമ്മാണ മേഖലയ്ക്ക് അനുയോജ്യമായ രീതിയിൽ വാരാൻ സർക്കാർ എടുക്കുന്ന തീരുമാനം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്ന് നിർമ്മാണ തൊഴിലാളി യൂണിയൻ എടപ്പാൾ ഏരിയ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇന്ന് ഇന്ത്യ രാജ്യത്തെ 5 കൊല്ലങ്ങൾക്ക് മുമ്പ് 5 കോടി എന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ ഏകദേശം 7 കോടിയോളം വരുന്ന നിർമ്മാണ തൊഴിലാളികൾ ഈ രംഗത്ത് പണിയെടുക്കുന്നു. ആ നിർമ്മാണ തൊഴിലാളികളുടെ അവസ്ഥ വളരെയധികം ദയനീയമാണ്.
ജില്ലാ ജനറൽ സെക്രട്ടറി വി പി സക്കറിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഒ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി കെ വി കുമാരൻ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ എ ആർ വേലു സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു.
ഒരു 10-15 കൊല്ലത്തിന്റെ ഇടയിൽ നമ്മളെ ഇതര സംസ്ഥാന തൊഴിലാളികളെ വലിയൊരു കയറ്റം.
CPIM Vattamkulam local secretary M A Nawab, E V Mohanan, Suresh Kakkanath, K Balakrishnan, Raseena, M Muraleedharan, M V Latheef എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി O Velayudhan, K V Kumaran, M V Latheef എന്നിവരെ തിരഞ്ഞെടുത്തു. ജില്ലയിൽ യൂണിയൻ രൂപീകരിച്ച് 1986 മുതൽ ദീർഘകാല ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ച ഇ വി മോഹനനെ സമ്മേളനത്തിൽ ആദരിച്ചു. CNTV Edappal.